മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഖുർആൻ പ്രസ്സിലുള്ളത് മദീനയിലെ. ഇതാ ഖുർആൻ ഇങ്ങനെ അച്ചടിച്ച് പോകുന്നുണ്ടല്ലോ പേജ്. ഓരോ സൂറത്താണ്, ഓരോ സൂറത്ത്. ഇതാ അവിടെ ഇതാ ആ മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. മാഷാ അല്ലാഹ്. അങ്ങോട്ട് നോക്കണേ, അവിടെയൊക്കെ ഇതാ ഇതാ ഖുർആൻ പ്രസ്, ഖുർആൻ പ്രസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്, ഖുർആൻ ഇങ്ങനെ അച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. മണിക്കൂറുകൾ ആയിരക്കണക്കിന്. ഇതാ അപ്പുറത്തുണ്ടോ? എന്താ അല്ലേ അത്ഭുതം.
ഏ.
ഇതൊക്കെ നമ്മൾ ഹാജിമാരൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഹാജിമാരൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ, എല്ലാവരും ഉണ്ട്. നമ്മൾ ഹാജിമാരൊക്കെ മുസാഫ് വാങ്ങാം കേട്ടോ ഇവിടുന്ന്. സൗജന്യമായി കൊണ്ട് മുസാഫ് കിട്ടുക. വേഗം വേഗം വേഗം. സുറ സുറ. ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, എല്ലാവർക്കും ഒരേ മുസാഫ് ഉള്ളൂ. നമ്മൾ ഹാജിമാരൊക്കെ കണ്ടോ മുസാഫ് വാങ്ങാണേ. അബ്രാജ് ട്രാവൽസിലൂടെ ഉംറയ്ക്ക് വേണ്ടി നമ്മൾ ഖുർആൻ പ്രസ് കണ്ട് മുസാഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മാഷാ അല്ലാഹ്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇനി നമുക്കൊരു ഖത്തം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയിലെ ചരിത്രപ്രസിദ്ധമായ ഖുർആൻ പ്രസ്, ആ ഖുർആൻ അച്ചടിക്കുന്ന സ്ഥലങ്ങളായത് കാണുന്നത്. വലിയ ഫാക്ടറിയാണ്, വലിയ മെഷീനൊക്കെ ഉള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഇവിടുന്നാണ് ഖുർആൻ, മദീനയിലെ ഖുർആൻ പ്രസ്ഥാനങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അബ്രാജ് ട്രാവൽസിലൂടെ ഉംറയ്ക്ക് വേണ്ടി വന്നവരൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വെള്ളം കിട്ടിയോ? വെള്ളം കിട്ടിയോ? ഇതാ നമ്മൾ ഹാജിമാരൊക്കെ ഉണ്ട്. ഖുർആൻ പ്രസ് കണ്ട് ആ സൈഡിലാട്ടോ ഖുർആൻ പ്രസ്, ഖുർആൻ പ്രസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹാജിമാരൊക്കെ മുനീർദാരി മിസ്താക്ക് വരാൻ ലാസ്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഹാജിമാർ ഖുർആൻ പ്രസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അബ്രാജ് ട്രാവൽസിലൂടെ ഉംറയ്ക്ക് വേണ്ടി വന്ന ഹാജിമാർ മദീനയിലെ സാവധാനം പോയതിട്ടോ, സാവധാനം പോയതേ, തിരക്കാക്കണ്ട, നമ്മളേ ഉള്ളൂ. കുറേ നേരം കണ്ടോളി. ഖുർആൻ പ്രസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. സിയാറ കഴിഞ്ഞ് വരികയാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. മാഷാ അല്ലാഹ്, സിയാറത്ത് കഴിഞ്ഞ് വരികയാണ്. മദീന സിയാറ കഴിഞ്ഞ് വരികയാണ്. ഇറങ്ങി ഇറങ്ങി മദീന സിയാറ കഴിഞ്ഞ് വരികയാണ്. മദീന സിയാറ കഴിഞ്ഞ് വരികയാണ്. ഞാൻ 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 കയറി വരും, അടച്ചോളി. ഓ, എന്റെ എന്റെ ഖുർആനൊക്കെ ഉണ്ട്. ആ അത് എന്റെ കാരൊക്കെയുണ്ട്. ഞാൻ ഞാൻ അടിക്കും, ഞാൻ അടിക്കും, ഞാൻ അടിക്കും. ആ ആ ആ ആ ആ ഉസ്താദ് എടുക്കും, ഉസ്താൻ്റെ യൂണിഫോം, യൂണിഫോം.